ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ വിപണിയിൽ ഇറക്കുന്ന ഇറക്കിയിരിക്കുന്ന ഒരു ടോട്ടി ബാഗാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ജീൻസ് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഇത്ര ലെങ്ത്തിലാണ് വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോളേജ് ബാഗ് ബുക്കുകൾ, കോളേജ് ബുക്ക് കുറച്ച് വലുതായിരിക്കുമല്ലോ, അത് നമുക്കൊരു ബോട്ടിൽ വെള്ളം വെക്കാൻ പാകത്തിന്, അപ്പോൾ അത്രയും ഒരു ലെങ്ത്ത് വരുന്നത് അതുകൊണ്ടാണ്. ഇതിൻ്റെ അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഇതിൽ കൊള്ളും. ആ ഒരു ഉള്ള് അറിയാൻ വേണ്ടിയിട്ടാണ്, കുറച്ചും കൂടി സാധനങ്ങൾ എക്സ്ട്രാ കൊള്ളുവാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ വരുന്നത് ബാക്കിൽ നമുക്കൊരു സിബ് വരുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ സാധനങ്ങൾ ഇടാൻ പാകത്തിന്. അതിൻ്റെ വീതി വരുന്നത് ഇത്രയും തന്നെ വരുന്നുണ്ട്, ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും വലിയ ആ ഒരു കള്ളി തന്നെ, ചെറിയൊരു പോക്കറ്റ് കള്ളിയല്ല, വലിയൊരു സ്പേസ് കള്ളി തന്നെയാണ് അതിൽ കൊടുത്തേക്കുന്നത്. സിബെല്ലാം ക്വാളിറ്റി സിബാണ് വച്ചേക്കുന്നത്. ഇതിൻ്റെ സ്ട്രാപ്പ് ആണെങ്കിലും കൂടിയ സ്ട്രാപ്പാണ് ഇതിൽ വച്ചേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉൾവശം കാണാം. ഉൾവശത്ത് നമ്മൾ സാധാരണ ബാഗിലുള്ള ആ ഒരു ഇന്നർ ലൈനിങ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഭിത്തി എന്ന് പറയുന്നത് മൂന്ന് ലെയർ ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് സെമി വാട്ടർ പ്രൂഫ് ആണ്. അതുപോലെ തന്നെ ഉള്ളിലും ഒരു കള്ളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കള്ളിയും വരുന്നത് വലിയൊരു സ്പേസ് ആണ്. അതായത് ഈ ബാഗിന്റെ അത്രയും തന്നെ വലിപ്പത്തിലുള്ള സ്പേസ് ആയിട്ടാണ് ഈ കള്ളികളെല്ലാം വരുന്നത്. നമുക്കിതിന്റെ വർക്കുകളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒന്ന്, ഇതിലൊന്നും പ്രിന്റ് വരുന്നില്ല, ഇതെല്ലാം ത്രെഡ് തന്നെയാണ്. നമ്മുടെ ടാഗ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഇതിൽ എംബ്രോയ്ഡറി വരുന്നത്. ഇത് സിക്സ് ആക്ക് ആണെങ്കിൽ പോലും ഒന്നും എഴുന്നു പോകുന്ന ഒരു എംബ്രോയ്ഡറി അല്ല ഇത്. അതായത് ഇങ്ങനെ ഊരി ഊരി പോകുന്ന എംബ്രോയ്ഡറി അല്ല ഇത്. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്ത് വരുന്നത് ഇങ്ങനത്തെ ഒരു എംബ്രോയ്ഡറി ആണ്. നമുക്ക് ഇഷ്ടമുള്ള എംബ്രോയ്ഡറി സെലക്ട് ചെയ്താൽ നമ്മൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആ കോമ്പിനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറയും. ഇത് ശരിക്കും കസ്റ്റം മെയ്ഡ് ബാഗുകളാണ്. അടുത്ത് വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഇനി ഇങ്ങനത്തെ ഒരു ഫുൾ എംബ്രോയ്ഡറി നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വരുന്നത് ഇത് ഡബിൾ ഷെയ്ഡിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ഒരു ഫ്ലോ ഫ്ലവർ വിത്ത് ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് അങ്ങനെയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പം ഇതെല്ലാം ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഇനി അടുത്ത് വന്നേക്കുന്നത് നമുക്കൊരു ഡാർക്ക് ഗ്രേ കളറാണ്. അതിൽ എംബ്രോയ്ഡറികൾ വന്നേക്കുന്നത് ഫ്ലോറൽ എംബ്രോയ്ഡറികളാണ് കൂടുതലും നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു floral rose with yellow and green ആണ് വന്നേക്കുന്നത്. പിന്നെ അടുത്ത് വന്നേക്കുന്നത് ലൈറ്റ് ഗ്രീൻ വിത്ത് ഓറഞ്ച് ആണ് വന്നേക്കുന്നത്. നമുക്ക് അടിയിലേക്ക് തൂങ്ങിക്കിടക്കുന്ന ഒരു ടൈപ്പ് ചോറ്റി ബാഗാണ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് റെഡ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കണ്ടില്ലേ, നിങ്ങൾ ആ എഡ്ജ് നോക്കൂ. എഡ്ജിൽ നമ്മൾക്ക് എത്ര ഇപ്പോൾ നമ്മൾ ഇപ്പം ജസ്റ്റ് സ്ക്രബ് ചെയ്ത് നോക്കുന്നുണ്ട്, എന്നിട്ട് പോലും അത് പോകുന്ന ഒരു എംബ്രോയ്ഡറി അല്ല ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ എഗെയിൻ മറ്റേ ആ ഒരു ടോട്ടി ബാഗിൽ കണ്ട പോലെ തന്നെ ഒരു ഡിസൈനാണ്. ഇത് ഡബിൾ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് ഇതൊരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇതിങ്ങനെ ഒരു സൈഡ് വഴി വഴി ഇങ്ങനെ വന്നേക്കുന്ന ഒരു ഡിസൈനാണ്. ഫ്ലോറലാണ് വന്നേക്കുന്നത്. ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പ്ലസ് നമ്മൾക്ക് ഈ ഒരു പൂവിൻ്റെ കൊല, ഇത് നന്നായിട്ട് മൂവ് ആവുന്ന ഒരു ഡിസൈനാണ്. അതുകൊണ്ടാണ് ഇത് എല്ലാത്തിലും നമുക്ക് നമ്മൾ ചെയ്യാറുണ്ട്. ഇതിങ്ങനെ ഒരു മൾട്ടി കളറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ഇങ്ങനെ ഒരു ബോർഡർ വൈസ് വന്നേക്കുന്ന ഒരു ഡിസൈനാണ്. പ്ലസ് ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ്. കണ്ടില്ലേ, നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും ഫ്ലോറൽ. എല്ലാം നമ്മൾ ജീൻസ് എന്ന് പറയുവാണെങ്കിലും ഇത് ഒരു ജീൻസ് കളറ്, അതായത് ബ്ലൂ കളർ എന്നല്ലേ നമ്മൾ ഡെനിം എന്ന് പറയുമ്പോൾ തന്നെ ജീൻസ് എന്ന് പറയുമ്പോൾ തന്നെ ബ്ലൂ കളറാണ് നമുക്ക് വരിക. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡാർക്ക് വയലറ്റ് അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കളർ മെറ്റീരിയലാണ് വന്നേക്കുന്നത്, കളറാണ് വന്നേക്കുന്നത് ജീൻസിൽ തന്നെ. ഇത് നമുക്ക് ശരിക്ക് ജീൻസിനെയും ക്രോപ്പ് ടോപ്പിന്റെ ഒക്കെ കൂടെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലുക്കായിരിക്കും. പിന്നെ ഇതിന്റെ ഡിസൈൻസ് എംബ്രോയ്ഡറി നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്ന മൾട്ടി കളർ എംബ്രോയ്ഡറി ആണ്. കൂടുതലും മൾട്ടി കളേഴ്സ് ആണ് ചെയ്യാറ്, കാരണം നമുക്ക് പെയർ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്ന ഇങ്ങനെ ഒരു ഫ്ലോറലില് ബട്ടർഫ്ലൈസ് വന്നേക്കുന്നതാണ്. മൾട്ടി കളറായിട്ടാണ് കൂടുതൽ ചെയ്യുക, കാരണം രണ്ട് മൂന്ന് കളേഴ്സ് അതിൽ ഇൻക്ലൂഡഡ് ആവുമ്പോഴാണ് അതൊരു ഭംഗിയായിട്ട് നിൽക്കുക. ഇത് മൾട്ടി കളറാണ് വന്നേക്കുന്നത് ഫ്ലോറൽ. ഈ ഒരു ഫ്ലവർ നമ്മൾ ഒത്തിരി ചെയ്യുന്നൊരു ഫ്ലവറാണ്, നന്നായിട്ട് മൂവ് ആവുന്ന ഒരു ഫ്ലവറാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. നമുക്ക് ബ്ലൂ കളറായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലാവുന്ന ഐറ്റം. ബ്ലൂവും ബ്ലാക്കും ആണ് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ എണ്ണം നമ്മൾ ചെയ്യുക ഇതിലായിരിക്കും. ഇതൊരു സിമ്പിൾ ആൻഡ് എലഗൻറ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഫ്ലവറാണ്. ചിലവർക്ക് കുറച്ച് അത്ര ഇപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ വലിയ ഡിസൈൻസ് താല്പര്യമില്ലാത്തവരുണ്ട്. അപ്പോൾ ഒരു സിമ്പിൾ ഡിസൈൻ മതി എന്നുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ടാണ് അങ്ങനെ ഒരു സിമ്പിൾ ഡിസൈൻ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത് വന്നേക്കും ആ സിമ്പിൾ ഡിസൈൻ്റെ തന്നെ ഫ്ലവറിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ നമ്മൾ ഇതുപോലെ മൾട്ടി കളേഴ്സ് ആണ് ചെയ്യുക കൂടുതലും. ഈ ഡിസൈനും ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നമുക്ക് നന്നായിട്ട് തന്നെ മൂവ് ആവുന്ന ഒരു ഐറ്റമാണ്. ഈ ഫ്ലോറിലും അങ്ങനെ തന്നെ ബ്ലാക്കിലാകുമ്പോൾ നമുക്ക് കൂടുതൽ പേസ്റ്റൽ കളേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കാരണം ബ്ലാക്ക് അത് എടുത്ത് അറിയുന്നത് കൊണ്ട് തന്നെ ബ്ലാക്കും ബ്ലൂവും അങ്ങനെ തന്നെയായിരിക്കും. ഇതിങ്ങനൊരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ്. ഇത് രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബഞ്ച് ഫ്ലവേഴ്സ്.
ഇതൊരു ഫ്ലോറൽ റോസ് ആണ്. ഉം, ഇതും ഒരു മൂവ് ആവുന്ന ഐറ്റമാണ്. പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു സിമ്പിൾ അല്ല, ഇത് കുറച്ച് വർക്കുള്ള ടൈപ്പാണ്. അപ്പൊ ചിലവർക്ക് ഇത് അത്ര താല്പര്യം ഉണ്ടാവില്ല, കുറച്ച് സി- കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും ഇഷ്ടം. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് ഓവറോൾ വർക്ക് വരുന്നത്. പക്ഷെ ടീനേജേഴ്സിനെല്ലാം ഈ ഒരു ഫ്ലവർ ആയിരിക്കും ഇഷ്ടം. അപ്പൊ അതിനേക്കാൾ കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് വരണുണ്ടോ, അങ്ങനെയുള്ള ഫ്ലവേഴ്സും ഉണ്ട് നമുക്ക്. ഓക്കെ, ഇതൊരു ഡിഫറെന്റ് തോട്ടാണ്. ഒരു സ്കാലപ്പ് വർക്ക് പോലെ സൈഡിൽ ബോർഡർ വന്നിട്ട് പിന്നെ ഫ്ലവേഴ്സ് സ്പ്രെഡ് ചെയ്തേക്കുവാണ്. അപ്പൊ ഇത് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫുൾ ഏരിയ കവർ ചെയ്യുന്ന രീതിയിൽ എംബ്രോയിഡറി വരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഓക്കെ, നിലവിൽ ഇത് അഞ്ച് കളേഴ്സിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ള കൂട്ടുകാര് ആ, നമ്മുടെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക, വാട്സപ്പിൽ ബന്ധപ്പെടുക. ആ, ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് per piece three ninety five ആണ് റേറ്റ് വരുന്നത്. ത്രീ നയൻറ്റി ഫൈവ്, അത് ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് ത്രീ നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നത്. ഇന്ത്യയിൽ എവിടെയായാലും ഷിപ്പിംഗ് ഉൾപ്പെടെ ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്കിത് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരാം. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതനുസരിച്ച് കോസ്റ്റിന് വ്യത്യാസം വരും. ഓക്കെ.